ജനറൽ സെക്രട്ടറി സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യത്ത് ഇന്ന് കേരളത്തിലാണ് കേബിൾ ആബാലവൃദ്ധം ജനങ്ങളുടെയും നിത്യജീവിതത്തിൽ നിന്ന് ഒരു നിമിഷം പോലും മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് ഇന്റർനെറ്റും അതുപോലെ കേബിൾ ടി വി ടെലിവിഷനും. ഈ രണ്ട് സർവീസുകൾക്കും രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ നിരക്ക് അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരന് അത് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സേവനം ലഭിക്കുന്നത് ഈ കൊച്ചു കേരളത്തിലാണ്. വലിയ കോർപ്പറേറ്റുകളാണ് ഈ രണ്ട് രംഗത്തും രാജ്യത്ത് അടക്കി ഭരിക്കുന്നത്, അടക്കി വാഴുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു കോർപ്പറേറ്റ് ശക്തികൾക്കും കേരളത്തിന്റെ മണ്ണിലേക്ക് ഈ മേഖലയിലേക്ക് ഒരു അതീശത്വം കിട്ടുന്ന രീതിയിലേക്ക് കടന്നു വരാത്ത നിലയ്ക്ക് ഒരു ചെറുത്തുനിൽപ്പ് നടത്തി ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ഏറ്റവും സാധാരണക്കാരന് വരെ പ്രാപ്യമാവുന്ന രീതിയിൽ ഈ രണ്ട് സേവനങ്ങളും ഇന്ന് കൊടുക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ അതിന് കാരണം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷൻ എന്ന് പറയുന്ന കമ്പനിയുമാണ് എന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പക്ഷെ ഞങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ, ഞങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് വൈദ്യുതി പോസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം. മറ്റു കോർപ്പറേറ്റ് കമ്പനികളോടൊക്കെ ഉള്ള എല്ലാ സമരരംഗത്തും ഞങ്ങൾ മുമ്പിലാണ്. അവർ കൊടുക്കുന്ന അതേ സേവനം അതിലും കൂടിയ നിരക്കിൽ, അതേ അതിലും മികച്ച നിലവാരത്തിൽ കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ സർവീസ് കൊടുക്കാൻ അനിവാര്യമായിട്ടുള്ള, ഞങ്ങളുടെ ഫൈബറുകൾ കൊണ്ടുപോകാൻ അനിവാര്യമായിട്ടുള്ള വൈദ്യുതി പോസ്റ്റുകൾ, ആ വൈദ്യുതി പോസ്റ്റിന്റെ നിരക്ക് ഓരോ വർഷവും വർദ്ധിപ്പിക്കുന്നു എന്നതിനപ്പുറം ഉപയോഗിക്കുന്ന കേബിളുകൾക്ക് കൂടി വലിയ നിരക്ക് ഞങ്ങളിൽ നിന്നും മാത്രം വാങ്ങിക്കുന്നു എന്ന വിവേചനം വൈദ്യുതി ബോർഡ് കാലങ്ങളായി തുടരുകയാണ്. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ ജിയോ ഉൾപ്പെടെയുള്ള വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുവാൻ മാറി വന്നിട്ടുള്ള ഒരു ഗവൺമെന്റുകൾക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അത് അതിരൂക്ഷമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ശക്തമായ സമരരംഗത്തേക്ക് കടന്നു പോകേണ്ട സാഹചര്യം ഞങ്ങൾക്ക് മുമ്പിലേക്ക് സംജാതമായിരിക്കുന്നു. അങ്ങനെ വന്നാൽ, ഈ നിരക്ക് വർദ്ധിപ്പിച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പൊ ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരന് കോവിഡ് കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം, ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കം മുന്നോട്ട് പോയത് ഞങ്ങളടക്കമുള്ള സർവീസ് പ്രൊവൈഡേഴ്സിന്റെ സഹായം കൊണ്ടാണ്. പക്ഷേ വൈദ്യുതി ബോർഡിന്റെ ഈ സമീപനം ഇങ്ങനെ തുടർന്നാൽ, ഈ നിരക്ക് ഉയർത്തേണ്ടി വന്നാൽ ആത്യന്തികമായി ഇത് ബാധിക്കുക കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ മാത്രമല്ല, ഈ നാട്ടിലെ ഇത് ഇത് ഇതുകൊണ്ട് വിദ്യാഭ്യാസം അടക്കം മറ്റ് തൊഴിൽ മേഖലയിലടക്കം പ്രവർത്തിക്കുന്ന ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ തന്നെ ജീവിത നിലവാരത്തെ ബാധിക്കുന്ന നിലയ്ക്ക് ഇത് ഇത് വളരും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിനകത്ത് ഞങ്ങളൊരു സമരരംഗത്തേക്ക് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾ കേരളത്തിന്റെ കരുത്തനായ പ്രതിപക്ഷ നേതാവ് ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ചടങ്ങിന്റെ KV connect എന്ന് പറയുന്നത് ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു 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 പ്ലാനാണ്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിനായി ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹൻ, വേദിയിലും സദസ്സിലുമുള്ള ഭാരവാഹികളെ, പ്രിയപ്പെട്ട സമ്മേളന പ്രതിനിധികളെ, കേബിൾ ടി വി ഓപ്പറേറ്റർ അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷനെ ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള എല്ലാ പ്രതിനിധികളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ വളരെ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും നോക്കിക്കാണുന്ന ആളുകളാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്. കാരണം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ആരുടെയും പുറകെ പോകാതെ കഠിനാധ്വാനം ചെയ്ത് സ്വയം തൊഴിൽ കണ്ടെത്തിയ ആളുകളാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്. ആദ്യ നാളുകളിൽ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വർഷമായി കേരളത്തിൽ കേബിൾ ടി വി വന്നിട്ട് ആദ്യ വർഷങ്ങളിലെല്ലാം തന്നെത്താനെ ഈ ലൈനെല്ലാം വലിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഒരുപാട് ആളുകൾ ഈ സംസ്ഥാനത്ത് ഈ സംവിധാനം ഉണ്ടാക്കിയത്. ഇന്നത് വളർന്നു വലിയ കേരള വിഷൻ വലിയ ചാനലൊക്കെയായി വളർന്നു രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ തരത്തിലേക്ക് നമ്മുടെ കേബിൾ ടി വി നെറ്റ്വർക്ക് സംവിധാനം മാറി. ഇന്ന് മുപ്പത് ലക്ഷം വരിസംഖ്യയുള്ള, അല്ലേ, അത്രയും വലിയൊരു വലിയ മെഗാ ഇൻഫർമേഷൻ നെറ്റ്വർക്കായി നമ്മൾ മാറിയിരിക്കുക. ടി വി ചാനലുകളും ഇന്റർനെറ്റ് സൗകര്യങ്ങളും സാധാരണ വീടുകളിൽ പോലും എത്തിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള സംസ്ഥാനം മുഴുവനുള്ളൊരു നെറ്റ്വർക്കാണ്. ഇതിൻ്റെ ഒരു തുടക്കകാലത്ത് ചില കോർപ്പറേറ്റ് കമ്പനികളുമായിട്ടുള്ള വലിയ ഏറ്റുമുട്ടലുകൾ പല സ്ഥലത്തുണ്ടായി. അന്ന് നിങ്ങളുടെ കൂടെ നിന്നൊരാളാണ് ഞാൻ. അതിൻ്റെ പേരിൽ എന്നെ കുറെ ആള് ചില ചാനലുകൾ ബഹിഷ്കരിക്കുകയുണ്ടായി. നിങ്ങളത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കൂടെ നിന്നു എന്നുള്ളതിന്റെ പേരിലാണ് ഞാനത് ന്യായം ഇതാണ് എന്ന് തോന്നി. ചില കോർപ്പറേറ്റ് കമ്പനികൾ തന്നെ വന്നുകൊണ്ട് ഇത് മുഴുവൻ കൂടി ടേക്ക് ഓവർ ചെയ്യാൻ നടത്തിയ സമയത്ത് ചില പ്രദേശങ്ങളിൽ വലിയ ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. ചില പ്രദേശങ്ങളിൽ ഭയങ്കരമായി. അന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുകയും നിങ്ങൾ എല്ലാവരും കൂടി സംഘടിച്ച് അത് ഈ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാതെ കേരളത്തിൽ തന്നെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും കൂടി ഒരു സംവിധാനമാക്കി അതിനെ മാറ്റാൻ കഴിയും.
എ വി മാറിപ്പോയി കേട്ടോ, അതാണ് എ വി മാറി കാണിച്ച എ വി മാറിപ്പോയി. കിടക്കേണ്ട എ വി വേറെയാണ്, ചെയ്യണേ.
അതിന് നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് cable T V operators association.
നിങ്ങൾക്ക് അന്ന് ആ ആ ഭീഷണി നിങ്ങളുടെ തൊഴിൽ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അസോസിയേഷൻ ഉണ്ടാകുന്നത്.
വേറെ എ വി തന്നിട്ടില്ലേ? ഏ കെ വി കണക്റ്റിന്റെ എ വി അത് മാറിപ്പോയി.
ആ അസോസിയേഷനിൽ ഒരുമിച്ച് നിന്ന് നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നിങ്ങൾ പോരാടിയപ്പോഴാണ് ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അത് മാറിയത്.
ടി ടി ആർ ടി തന്നിട്ടായിരുന്നു. അതല്ല, അത് കെ വി കണക്ട് വേറെയാണ്. അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാനൊന്നും കൂടി ഫോർവേഡ് ചെയ്ത് തരാം.
പിന്നീട് അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ ഒരു മൂവ്മെന്റായി, ഒരു പുതിയ സംവിധാനമായി, രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലേക്ക് അത് മാറിയത്.
ആ കെ വി കണക്റ്റിന്റെ അതാ ലാസ്റ്റ് ലാസ്റ്റ് അവർ കണക്ട്.
ഇവിടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ കേബിൾ ടി വിയും ഇന്റർനെറ്റും സൗകര്യവും കിട്ടുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. സാധാരണ നമ്മുടെ സംസ്ഥാനത്താണ് എല്ലാത്തിനും കൂടുതൽ യാത്രക്കൂലിയും ഇലക്ട്രിസിറ്റി ചാർജും ഒക്കെ കൂടുതൽ കേരളത്തിലാണ്. പക്ഷെ ഇവിടെ ഈ ചാർജ് ഏറ്റവും കുറവ് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങളെല്ലാവരും ചേർന്നുള്ള ഈ കൂട്ടായ്മകൾ, നിങ്ങളുടെ ക്ലസ്റ്ററുകൾ, ഇതെല്ലാം ചേർന്നുകൊണ്ടാണ്. ഒരു ഏകീകൃതമായ ഒരു സ്വഭാവവും ഒരു കൂട്ടായ്മയും വന്നു. അത് അങ്ങനത്തെ ഒരു മനോഹരമായ ഒരു സംരംഭം, നിങ്ങളുടെ ഈ ഒരു സംരംഭം പോലൊരു മനോഹരമായി എടുത്തു കാണിക്കാൻ പറ്റാവുന്ന മാതൃകാപരമായ മറ്റൊരു സംരംഭം കേരളത്തിലില്ല. അത് നമുക്ക് ഏതാണ് ഏത് സമൂഹത്തിലാണ് കേരളത്തിൽ ഇങ്ങനെ കേരളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരു വലിയ സംവിധാനം അല്ലേ, ആർക്ക് സർക്കാരുകൾക്ക് പോലും സൃഷ്ടിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വലിയൊരു സംവിധാനമാണ് കാലക്രമേണ രൂപപ്പെടുത്തി രൂപപ്പെടുത്തി വന്നത്.
ഓക്കെ ഓക്കെ, അതാണ് ഇതാണ്. ആ, ഞാൻ ആ എ വി മാറിയത് പറയാൻ വിളിച്ചതാ.
അത് ഇന്ന് ലോകത്ത് ഇൻഫർമേഷൻ നെറ്റ്വർക്ക് ഭയങ്കരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, വലിയ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ രംഗത്തും മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എ വി എ വി മാറിയപ്പോ കാണിച്ചത് കെ വി കണക്റ്റിന്റെ എ വി. ആ, ഇതല്ല വേറെ കാണിക്കണം.
ഇപ്പൊ വലിയ ക്ലൗഡ് മീഡിയ, നമുക്കറിയാലോ, പ്രിന്റ് മീഡിയ വന്നു, വിഷ്വൽ മീഡിയ വന്നു, ഡിജിറ്റൽ മീഡിയ വന്നു, ഇപ്പൊ ക്ലൗഡ് മീഡിയ വലിയ തോതിൽ.
ഈ പണിയിട്ട് സാധാരണ
ഇനിയിപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എല്ലാം സ്വാധീനം ഏതെല്ലാം തരത്തിലാണ് ഇൻഫർമേഷൻ നെറ്റ്വർക്കിനെ സ്വാധീനിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഇതെന്തായാലും നമ്മൾക്ക് നല്ലമായ കൃത്യമായ നിയന്ത്രണവും കാര്യങ്ങളും ഉണ്ട്. പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്കും ആ നിയന്ത്രണങ്ങളില്ല, ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. അവർ പറയുന്നത് ആൽഗരിതം ഡ്രിവൺ ഇൻഫർമേഷൻ നെറ്റ്വർക്കാണ്, ആൽഗരിതമാണ് കൺട്രോൾ ചെയ്യുന്നത്. ആൽഗരിതത്തിന് കൊടുത്തിരിക്കുന്ന ഡയറക്ഷൻ മാക്സിമം എൻഗേജ്മെന്റ് ആണ്. മാക്സിമം എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നല്ല കാര്യമെല്ലാം പറഞ്ഞാൽ മാക്സിമം എൻഗേജ്മെന്റ് കിട്ടും. ദുഷിപ്പും നാട്ടില് തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാക്കാൻ പറ്റാവുന്ന കാര്യം പറഞ്ഞാൽ മാക്സിമം എൻഗേജ്മെന്റ് കിട്ടുള്ളൂ. ഇപ്പൊ രോഹിംഗ്യ ഫേസ്ബുക്കിനെ കുറിച്ച് പറഞ്ഞ ഒരു ആക്ഷേപം വന്നത് രോഹിംഗ്യ കലാപം ഉണ്ടാക്കിയത് ഫേസ്ബുക്കാന്നാണ് ബർമയിൽ. കാരണം രോഹിംഗ്യക്കാർക്കെതിരായിട്ട്, രോഹിംഗ്യൻ മുസ്ലിംസിനെതിരായിട്ട് വലിയ പ്രചരണം ഇവർ നടത്തി. ആ പ്രചരണം ഇവരുടെയും കൺട്രോളിൽ നിന്ന് പോയി. കാരണം ആൽഗരിതമാണ് കൂടുതൽ മാക്സിമം എൻഗേജ്മെന്റ് വരുത്താൻ വേണ്ടിയിട്ട് വലിയ പോയി. അവസാനം ഒരു വിഭാഗം ജനങ്ങളെ മുഴുവൻ ഒരു രാജ്യത്ത് നിന്ന് അടിച്ചോടിക്കപ്പെടുന്ന, കൊല, നിരവധി മനുഷ്യർ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരെ കൊണ്ടുപോയി. അപ്പൊ ഈ യന്ത്രങ്ങളും ആൽഗരിതവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും എല്ലാം നിയന്ത്രിക്കുന്ന നമ്മുടെ ടെക്നോളജി വരുമ്പോ ഇത് ഏത് തരത്തിലുള്ള അപകടത്തിലേക്ക് പോകുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഞാനെപ്പോഴും പറയും, മനുഷ്യൻ ഇതുവരെ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ സൃഷ്ടികളും മനുഷ്യന്റെ കൺട്രോളിലാണ് അല്ലെ? എല്ലാ സാധനവും എല്ലാ സാധനവും നമ്മുടെ കൺട്രോളിലാണ്. ഇപ്പൊ കടാര, ഭയങ്കര കുഴപ്പം പിടിച്ചൊരു സാധനമാണ് അല്ലേ? ഒരാളെ കുത്തിക്കൊല്ലാം. പക്ഷെ ഇവിടെ വെറുതെ ടേബിളിൽ വെച്ചാൽ ഒരു കുഴപ്പമില്ല, പാവല്ലേ. എഴുന്നേറ്റ് വന്ന് നിങ്ങൾ ആരെങ്കിലും കുത്തുവോ? ഇല്ല. ഇനി ഇപ്പുറത്തെ ടേബിളിൽ ഒരു നിറ തോക്ക് വെച്ചാലോ, ഫുൾ ഓർഡർ നിറ തോക്ക്, ഒറ്റയ്ക്ക് എഴുന്നേറ്റ് വന്ന് ആരെങ്കിലും വെടിവെക്കുമോ? ഇല്ല. ഇനി ഇതിനേക്കാൾ കുഴപ്പം പിടിച്ച സാധനമാണ് ബോംബ്. ബോംബ് ഒറ്റയ്ക്ക് പോയി പ്ലെയിനിൽ പോയി ഗാസയിലും ഉക്രൈനിലും ബോംബിടോ? ഇല്ല. മനുഷ്യൻ വേണം. മനുഷ്യനെടുത്ത് കടാരെടുത്ത് ഒരാളെ കുത്തണം, മനുഷ്യൻ റിവോൾവറെടുത്ത് ഒരാളെ വെടിവെക്കണം, മനുഷ്യൻ പ്ലെയിനിൽ കയറ്റി കൊണ്ടുപോയിട്ട് വല്ലവന്റെ നെഞ്ചത്ത് ബോംബിടണം അല്ലേ? അപ്പോഴല്ലേ വരുള്ളൂ. പക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതല്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പറയുന്നത് അതിപ്പോ ഈ ദശാബ്ദം അവസാനമാകുമ്പോഴേക്കും മനുഷ്യന്റെ ഇന്റലിജൻസിന്റെ ഒപ്പം എത്തും. അടുത്ത ദശാബ്ദം ആവും, അതിന് മുമ്പ് തന്നെ ആവും മനുഷ്യന്റെ ഇന്റലിജൻസിനെ ബൈപ്പാസ് ചെയ്യും. ആദ്യമായിട്ട് ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന്റെ ഒരു സൃഷ്ടി മനുഷ്യനെ കവച്ചു വയ്ക്കുന്ന ബുദ്ധിശക്തിയായിട്ട് മാറുകയാണ്. പിന്നെ നമ്മുടെ ബ്രെയിനെ അതിനായിട്ട് കണക്ട് ചെയ്യാന്നാണ്. ബ്രെയിനെ അതുമായിട്ട് കണക്ട് ചെയ്താൽ നമ്മുടെ ഇന്റലിജൻസ് ഒരു ദശലക്ഷം മടങ്ങ് വർദ്ധിക്കുമെന്നാണ്. ഞാൻ ഞാൻ ചോദിച്ചു, നമുക്ക് ഇപ്പൊ തന്നെ കൊടുക്കുന്ന ബുദ്ധിയാണ്. ഈ ബുദ്ധി വെച്ച് നമ്മൾ എന്തെല്ലാമാണ് ചെയ്യുന്നത്? അത് ഒരു ദശലക്ഷം മടങ്ങ് വർദ്ധിച്ചാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ത് വേണമെങ്കിലും നമ്മുടെ രാജ്യത്ത്, ലോകത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന തരത്തിലേക്ക് പോകും ടെക്നോളജി എന്ന് പറയുന്നത്. അതാണ് ടെക്നോളജിയുടെ വളർച്ചയാണ്. അപ്പൊ അത് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവ് ആകുന്നത് ഈ ഇൻഫർമേഷൻ നെറ്റ്വർക്കിലാണ് നെറ്റ്വർക്കിലാണ് എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം അല്ലെ? എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആ അപ്ഡേറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു ശ്രമമാണ് ഈ KV connect പ്ലാൻ അല്ലെ? പുതിയതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന KV connect പ്ലാനാണ്. നിങ്ങൾക്ക് മുപ്പത് ലക്ഷം വരിക്കാനുള്ളത് പോലെ തന്നെ പന്ത്രണ്ട് ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളുണ്ട്. അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്, സംഘടനയുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെന്റ് ആണ്. പന്ത്രണ്ട് ലക്ഷം ബ്രോഡ്ബാൻഡ് കൺസ്യൂമേഴ്സ് ഉണ്ടെന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര പ്രൈഡാണ് ആ സംഭവത്തിൽ. അത് ഇനിയിപ്പോ അത് വൈഫൈ പരിധിയിലൊക്കെ എത്തി യൂസർ നെയിം പാസ്വേഡ് ഒക്കെ എടുത്ത് ഇന്റർനെറ്റ് കിട്ടാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചു. എപ്പോഴും ഈ ഫീൽഡിലെല്ലാം നിൽക്കുമ്പോൾ ടെക്നോളജി എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതിനുള്ളൊരു നല്ല ശ്രമമാണ് സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ KV connect പ്ലാൻ വ്യാപകമാകുന്നതോടെ കേരളത്തിൽ എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ ഒരു ആഗ്രഹം അല്ലെ, സ്ലോഗൻ, അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അപ്പൊ ഞാൻ വെറുതെ ഒരു പ്രസിദ്ധല്ല, കേരളത്തിലെ എല്ലാവർക്കും ഇന്റർനെറ്റ് കിട്ടാൻ പോകുന്ന വലിയൊരു സംരംഭത്തിനാണ് ഞാൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ ഭാഗ്യമാണ് എനിക്കുണ്ടായിരിക്കുന്നത്. ഞാൻ ഇനി പിന്നീട് ഏതെങ്കിലും സമ്മേളനത്തിൽ പത്ത് കൊല്ലം കഴിയുമ്പോൾ വന്നിട്ട് നിങ്ങളോട് പറയും, പണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ആ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഞാൻ വെറും വാക്ക് പറഞ്ഞതല്ല, നാട്ടിൻപുറങ്ങളിൽ നഗരങ്ങളിൽ വെറുതെ നടക്കുന്ന എല്ലാവർക്കും മാതൃകയായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. കഠിനാധ്വാനം ചെയ്തും കഷ്ടപ്പെട്ടും ഒരുപാട് പ്രയാസപ്പെട്ടും ഒരുപാട് പ്രതിസന്ധികൾ മറികടന്നുമാണ് നിങ്ങളിപ്പോൾ ഒരു വലിയ സാമ്രാജ്യം നിങ്ങളെല്ലാവരും ചേർന്ന് കെട്ടിപ്പടുത്തിരിക്കുന്നത്. അതിന് പങ്കുവഹിച്ച നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് സംഘടനയെ പ്രത്യേകമായിട്ട്, സംഘടനാ നേതൃത്വത്തെ നല്ലൊരു ടീമായിട്ട് ഇതിനെല്ലാവരും ഒരുമിച്ച് നിന്ന് കൊണ്ടുപോകുന്നതിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ചടങ്ങ് ഞാൻ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
അടുത്തതായി കേരളത്തിലെ മികച്ച മൂന്ന് ക്ലസ്റ്ററുകൾക്കുള്ള പുരസ്കാര വിതരണമാണ്. അത് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള T F C L Maranchery Malappuram, അവരുടെ പ്രതിനിധികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരിക. അത് നൽകുന്നതിനായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവരെ
ഞാനൊരു കാര്യം ഞാൻ വിട്ടുപോയതാണ് ഞാൻ പറഞ്ഞത്. കെ എസ് സിയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് അസംബ്ലി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വന്ന് പറഞ്ഞിട്ടല്ല, പഴയ ഭാരവാഹിയാണ്. അത് ഉറപ്പായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു വിവേചനമുണ്ട്. നിങ്ങളുടെ കാശ് എല്ലാ വർഷവും മേടിക്കും, മറ്റവർക്ക് എല്ലാവർക്കും വലിയ ഇത് കൊടുക്കും. അത് ഉറപ്പായിട്ട് നമ്മൾ നിയമസഭയിൽ തന്നെ ഞങ്ങൾ ഞാൻ വിട്ടുപോയതാണ്.
ഏറ്റവും നല്ല cluster T F C L Maranchery Malappuram ജില്ലയിൽ നിന്നാണ്. അതിന്റെ ക്യാഷ് അവാർഡ് നൽകുന്നതിനായി സംസ്ഥാന പ്രസിഡന്റ്. രണ്ടാമത്തത് Unisat communication Thrissur. Cash award നൽകുന്നതിനായി സംസ്ഥാന ട്രഷറർ ശ്രീ വിനോദ് സുദാസ്.
അടുത്തതായി നമ്മുടെ ഒരു ഓപ്പറേറ്റർ, ഒരു റിജി ജോസഫ്, ഗിന്നസ് അവാർഡ് നേടിയ റിജി ജോസഫ്, അദ്ദേഹം ഇരുന്നൂറ്റി അൻപതോളം കർഷക വിത്തുകൾ പിന്നെ സൂക്ഷിച്ച് കഴിഞ്ഞ മുപ്പത് വർഷമായി അത് പരീക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗിന്നസ് അവാർഡ് ഞങ്ങളുടെ ഒരു ഓപ്പറേറ്റർക്ക് കിട്ടിയിട്ടുണ്ട്. റാന്നി മേഖലയുടെ ഓപ്പറേറ്ററാണ്. രണ്ട് ലിംഗ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും അടുത്ത് കേരള സംസ്ഥാന സർക്കാരിന്റെ ജൈവ കർഷകനുള്ള അവാർഡ് അദ്ദേഹം ഏറ്റുവാങ്ങി. അദ്ദേഹത്തിനുള്ള പുരസ്കാരം പ്രതിപക്ഷ നേതാവ് നൽകുകയാണ്.
പ്രതിപക്ഷ നേതാവിന് ഒരു ഉപകാരം നൽകാനായി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹൻ അവരെ ക്ഷണിക്കുന്നു.
ഇപ്പോ ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ അഭിമാന പ്ലാനായിട്ടുള്ള കെ വി കണക്റ്റിന്റെ വീഡിയോ പ്രസന്റേഷൻ ആണ് ഇപ്പോൾ അത് നടക്കുന്നത്.
Kerala Vision presents K V Connect. Here's how our Kerala Vision user experiences it. Meet Rimi, a freelancer who uses the internet regularly. Her job often involves traveling, meeting clients, and attending business events. Hence, she has to be connected to the world. It's a good thing that Rimi is a Kerala Vision broadband customer.